ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ സഭയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ മോർ ഗ്രിഗോറിയോസ് Jacobite Students Movement, MGJSM, അതിൻ്റെ പ്രവർത്തനങ്ങൾ അനേക യൂണിറ്റുകൾ നമ്മൾ കോളേജുകൾ, സ്കൂളുകൾ, ദേവാലയങ്ങൾ ഇവിടെയെല്ലാം ആരംഭിച്ച് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്നാൽ കോവിഡോടുകൂടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ അല്പം മന്ദീഭവിച്ചു പോവുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥി പ്രസ്ഥാനം പുനഃസംഘടിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാ കോളേജ്, സ്കൂൾ, ദേവാലയങ്ങളിലും അതിൻ്റെ യൂണിറ്റുകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശവും അതിൻ്റെ ലക്ഷ്യവുമെന്ന് പറയുന്നത്, നമുക്കറിയാം, കലാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ പല സാമൂഹ്യ തിന്മകളുടെയും വലയിൽപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഭീഷണിയും ചെറുതല്ല. അനേക വിദ്യാർത്ഥികൾ അതിൻ്റെ ഇരകളായി മാറ്റപ്പെട്ടു പോകുന്ന ദുരന്തങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ദൈവവിശ്വാസത്തിലും ആത്മീയതയിലും മൂല്യബോധത്തിലും നമ്മുടെ വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരുവാൻ, അവരെ അതിൽ ഉറപ്പിച്ചു നിർത്തുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിന് ഒരു സെൻട്രൽ കമ്മിറ്റി, പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമെല്ലാം ഉൾപ്പെടുന്ന ഒരു സെൻട്രൽ കമ്മിറ്റി. അതിനുശേഷം നമ്മളിപ്പോൾ നാല് സോണുകൾ, ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്, അങ്ങനെ നാല് സോണുകളായി തിരിച്ച് ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മൾ പുനഃസംഘടിപ്പിക്കുന്നത്. ആ സോണുകൾക്ക് വൈസ് പ്രസിഡന്റുമാരും അതിനോട് ചേർന്നുള്ളതായ ക്രമീകരണങ്ങളും ഉണ്ടാകും. അതിനുശേഷം സോണുകൾക്ക് താഴെ റീജിയൺസ് ഉണ്ടാകും. ആ റീജിയനുകൾ റീജിയണൽ കോർഡിനേറ്റേഴ്സിന്റെ നേതൃത്വത്തിലായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകീകരിച്ചു കൊണ്ടുപോകുന്നത്. പിന്നീട് അതിൻ്റെ ഏറ്റവും ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് തലങ്ങളാണ്. അതാണ് നമ്മുടെ കോളേജ്, സ്കൂൾ, ഇടവകകൾ, അവിടെ ഉള്ളതായ ഇതിൻ്റെ യൂണിറ്റുകൾ. 10th, +1, +2 college പ്രൊഫഷണൽ കോളേജ് തുടങ്ങിയുള്ളതായ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും, പ്രത്യേകിച്ച് പരിശുദ്ധ സഭയുടെ കീഴിലുള്ളതായ സ്കൂൾ, കോളേജ്, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവിടെയെല്ലാം അതിൻ്റെ യൂണിറ്റുകൾ ആരംഭിക്കുവാൻ അവിടുത്തെ അധികാരികൾ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുകയും അതുപോലെ നമ്മുടെ ഇടവകകളിൽ അതിൻ്റെ യൂണിറ്റുകൾ ആരംഭിക്കുവാൻ ബഹുമാനപ്പെട്ട വികാരിമാരും ഭരണസമിതി അംഗങ്ങളും പ്രത്യേകം മുൻകൈയെടുക്കുവാനും ഈ സന്ദർഭത്തിൽ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് സംബന്ധമായ കൽപ്പനകൾ എല്ലാ ഇടവകകളിലേക്കും അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയായി ബഹുമാനപ്പെട്ട ഡീക്കൻ അലൻ കുര്യൻ സാബു, അലൻ ശമാശനെ നിയോഗിച്ച് ശമാശൻ ഇക്കാര്യങ്ങളെല്ലാം എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട അലൻ ശമാശനുമായി നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് എല്ലാം പള്ളികൾക്ക് അയച്ച കൽപ്പനകളിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇൻഫർമേഷൻസും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇതിലൂടെയെല്ലാം ഉടൻ തന്നെ ലഭ്യമാകുന്നതുമാണ്. നമ്മുടെ എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പങ്കാളികളാകുവാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും അതോടൊപ്പം തന്നെ എല്ലാ കോളേജ്, സ്കൂൾ അധികൃതരെയും ബഹുമാനപ്പെട്ട നമ്മുടെ ഇടവകളിലെ വൈദികരെയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വഭാവ രൂപീകരണത്തിനും ആത്മീയ ഉന്നമനത്തിനും മൂല്യബോധം വളരുന്നതിനും മുഖാന്തരമായി തീരുവാൻ തക്കവണ്ണം നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സർവശക്തനായ ദൈവം എല്ലാ പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.